എല്ലാം ക്ലിയറാക്കി എംഡിയുടെ റൂമിലേക്ക് നടക്കുമ്പോൾ മായയുടെ ഹൃദയം പേടി കൊണ്ട് തുടികൊട്ടിക്കൊണ്ടിരുന്നു. താനിപ്പോൾ വീണു പോകുമെന്ന് മായ ഭയപ്പെട്ടു. ഡോറിൽ മുട്ടി അകത്തു നിന്നും അനുവാദത്തിനായി മായ കാത്തിരുന്നു. അല്പനേരത്തിന് ശേഷം അകത്തു നിന്നും "യെസ് കം ഓൺ." ഇന്ദ്രൻ അനുവാദം കിട്ടിയപ്പോൾ മായ ഫയലുമായി അകത്തേക്കു കേറി. "Sir file." Indran ലാപ്പിൽ എന്തോ പരത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. "Sir file." മായ ഇന്ദ്രനെ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ട് ഫയൽ ടേബിളിൽ വെച്ച് കൊണ്ട് വീണ്ടും പറഞ്ഞു. Okay sit." ലാപ്പിൽ നോക്കിക്കൊണ്ട് ടേബിളിലിരിക്കുന്ന ഫയൽ എടുത്ത് തുറന്നു. ഫയലിന്റെ ഓരോ പേജും മറിച്ചു കൊണ്ടിരുന്നു. "നന്നായി ചെയ്തു, കീപ് it up." ഇത്രയും ഒന്നും കൂടി നിവർന്നിരുന്നു കൊണ്ട് ഫയലിൽ നിന്നും മുന്നിലിരിക്കുന്ന ആളിലേക്ക് നോട്ടമെത്തി. മുന്നിലിരിക്കുന്ന മായയെ കണ്ടപ്പോൾ ഇന്ദ്രന് പെട്ടെന്ന് ചാടിയെണീറ്റു. താൻ കാണുന്നത് സത്യമാണോ അതോ തനിക്ക് ഭ്രാന്ത് പിടിച്ചോ? തലയിൽ കൂടി ഒരു മിന്നൽ പിണർ പാസ് ചെയ്തു. ഇന്ദ്രൻ യാന്ത്രികമായി മായയുടെ അടുത്തേക്ക് നടന്നു ചെന്നു. തന്റെ നെഞ്ചിൽ ഒരു പിടച്ചിൽ, കണ്ണിൽ ഇരുട്ട് കയറിയത് പോലെ തോന്നി. ഇന്ദ്രന്റെ പ്രവൃത്തിയിൽ മായ ആകെ ഭയന്നിരുന്നു. ഇവിടെയെന്താണിന്ന് സംഭവിക്കുന്നത്? അവളും എണീറ്റ് നിന്നു. അപ്പോഴേക്കും ഇന്ദ്രൻ താഴേക്ക് വീഴാൻ വെച്ചു പോയിരുന്നു. മായ പെട്ടെന്ന് ഇന്ദ്രനെ വട്ടം പിടിച്ച് നിർത്തി. അവൻറെ ഭാരം തൻറെ തോളിലേക്ക് ആയപ്പോൾ മായ അവളും അവനും വീഴാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു. ഇന്ദ്രന്റെ അവസ്ഥ മായയിൽ ഭയം ജനിപ്പിച്ചിരുന്നു. അവൾ ഉറക്കെ നിലവിളിച്ചു. അല്പ സമയത്തിന് ശേഷം ആരൊക്കെയോ ഇന്ദ്രനെ പിടിച്ച് ഓഫീസ് റൂമിലേക്ക് കിടത്തി. ഇന്ദ്രൻ കണ്ണു തുറക്കുമ്പോൾ ഓഫീസ് റൂമിൽ ബെഡിൽ കിടക്കുകയായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞാണ് ഇന്ദ്രൻ നോർമലായത്. എല്ലാ സ്റ്റാഫുകളും പരിഭ്രാന്തിയിൽ ഇന്ദ്രനെ ചുറ്റും നിൽക്കുന്നു. എന്നാൽ തന്റെ കണ്ണുകൾ ഒരാളെ മാത്രം കാണാനാഗ്രഹിച്ചു. കണ്ണുകൾ പരത്തിയപ്പോ ഒരു സൈഡിൽ ഒതുങ്ങി ഇന്ദ്രൻ തന്നെ നോക്കി നിൽക്കുന്ന മായ. കരഞ്ഞ കലങ്ങിയ കണ്ണുകളിലാണ് ഇന്ദ്രന്റെ നോട്ടം ആദ്യം എത്തിയത്. നന്നായി പേടിച്ചിട്ടുണ്ട്. ഇന്ദ്രന്റെ നെഞ്ച് പിടഞ്ഞു. മോളെ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചു. ഇപ്പോഴും അതു തന്നെയാ സംഭവിച്ചെ. സോറി. അവൻ മനസ്സിൽ മാപ്പ് പറഞ്ഞു. എന്ത് പറ്റി സാർ, ഹോസ്പിറ്റലിൽ പോണോ? മനോജ് ആധിയോടെ ചോദിച്ചു. വേണ്ട, എനിക്കൊന്നുമില്ല. എല്ലാവരും പോയി ജോലി ചെയ്യ് പ്ലീസ്. Okay sir. Manoj പറഞ്ഞു കൊണ്ട് പുറത്തേക്ക് നടന്നു. ബാക്കിയുള്ളവർ പുറകെയും. മായ ഇന്ദ്രനെ ഒന്നും കൂടി നോക്കിയ ശേഷം മുറി വിട്ട് പോയി.
മനോജ് ഒന്ന് വന്നേ, പോകല്ലേ. ഇന്ദ്രന്റെ വിളി കേട്ട് മനോജ് വീണ്ടും റൂമിലേക്ക് തിരിച്ചു വന്നു. എന്താ സാർ, ഹോസ്പിറ്റലിൽ പോണോ? ഹോസ്പിറ്റലിൽ പോകാൻ മാത്രമൊന്നുമില്ല മനോജ്. എനിക്ക് ഈ ഓഫീസിലെ മുഴുവൻ സ്റ്റാഫുകളുടെയും ഡീറ്റെയിൽസ് വേണം. പെട്ടെന്ന് വേണം. എന്താ സാർ, വല്ല കുഴപ്പമുണ്ടോ? എന്തു കുഴപ്പം? സാറിനിതെന്തു പറ്റി? ഞങ്ങളെല്ലാം പേടിച്ചു പോയി. മായയുടെ കരച്ചിൽ കേട്ടാണ് ഞാൻ ഓടി വന്നത്. ഞാൻ വരുമ്പോൾ സാർ മായയുടെ ദേഹത്ത് ചാഞ്ഞു കിടക്കുകയായിരുന്നു. പാവം നന്നായി പേടിച്ചു പോയിക്കാണും. എന്തൊരു കരച്ചിലായിരുന്നു. ഒന്നുമില്ലടോ, എന്തോ പെട്ടെന്ന് തല കറങ്ങി. താൻ ഞാൻ പറഞ്ഞത് പോകുന്നതിന് മുമ്പ് ചെയ്തു താ. കുറേ ദിവസമായി ഓർക്കുന്നു, പിന്നെയും മറക്കും. എനിക്ക് ആരെയുമറിയില്ല, എല്ലാവരെയും പരിചയപ്പെടാനാണ്. അതിനെന്താ സാർ, ഞാൻ ഇപ്പോൾ എടുത്തു തരാം. സാറിന്റെ സെൽഫിൽ തന്നെ ഉണ്ടല്ലോ ഇപ്പോ ഉള്ളവരുടെ ഡീറ്റെയിൽസ്. പോരേ? അത് മതി. മനോജ് ഇന്ദ്രന്റെ ഓഫീസ് റൂമിൽ താഴത്തെ സെൽഫിൽ നിന്നും ഒരു ഫയൽ എടുത്തു ഇന്ദ്രന് കൊടുത്തു. Thanks Manoj. എന്നാ താൻ പൊയ്ക്കോ. മനോജ് ചിരിച്ചു കൊണ്ട് ഓഫീസ് റൂമിന്റെ വെളിയിലേക്ക് നടന്നു. കുറച്ചു നടന്നതിനു ശേഷം ഇന്ദ്രന് ഒന്ന് തിരിഞ്ഞു നോക്കി. ഇന്ദ്രൻ ഫയൽ മറിച്ചു നോക്കുന്നത് കണ്ടപ്പോൾ മനോജിന്റെ കണ്ണുകൾ വികസിച്ചു. ഇയാളിതെന്തിനുള്ള പുറപ്പാടാ? അയാളുടെ ഒരു തലകറക്കം. എന്റെ പെണ്ണിന്റെ നെഞ്ചിലേക്കാ അവന്റെ വീഴ്ച, നാറി. മനോജ് പല്ലു ഞെരിഞ്ഞു കൊണ്ട് വേഗം റൂമിന് വെളിയിലേക്ക് പോയി. ഇന്ദ്രൻ ഓരോ സ്റ്റാഫുകളുടെയും ബയോഡാറ്റ നോക്കി പേജുകൾ മറിച്ചു കൊണ്ടിരുന്നു. താൻ തിരയുന്ന ആ പേര് കാണാൻ അവന്റെ കണ്ണുകൾ അതിവേഗം സഞ്ചരിച്ചു. അവസാനം താൻ തേടിയ ആ പേര് തന്റെ മുന്നിൽ പേപ്പറിൽ നിറഞ്ഞു നിന്നു. ഇന്ദ്രന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഫയലിൽ താൻ സൈൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും താൻ ഒന്നും ശ്രദ്ധിച്ചില്ല, ഒന്നും കണ്ടില്ല. 2 മാസമാവുന്നു മായ ജോയിൻ ചെയ്തിട്ട്. തന്റെ ഓഫീസിൽ, തന്റെ അടുത്ത്. ഒരു വിളിപ്പാടകലെ. എന്നിട്ട് താൻ അവളെ തിരഞ്ഞു നടന്നു. ഒരു ഭ്രാന്തനെ പോലെ. ഓർക്കും തോറും ഇന്ദ്രന് തന്നോട് തന്നെ ദേഷ്യം തോന്നി. തനിക്ക് അല്പം ബോധമുണ്ടായിരുന്നെങ്കിൽ. ഒരിക്കൽ കൂടി പേപ്പറിൽ നോക്കി. അൺമാരീഡ് എന്ന കോളം നോക്കി ഇന്ദ്രൻ ചുണ്ടിൽ ചിരി വിടർത്തി. നിന്നിൽ നിന്നും ഇനി എനിക്കൊരു മടങ്ങിപ്പോക്കില്ല മോളെ. മായ, നീ എന്റെ മാത്രം സ്വന്തം. ഇന്ദ്രന്റെ മനസ്സ് മന്ത്രിച്ചു കൊണ്ടിരുന്നു. ഞാൻ ചെയ്ത തെറ്റ് തിരുത്താൻ ദൈവമെനിക്ക് ഒരു അവസരം തന്നതാണ്. നീ എന്റെ പെണ്ണാണ്. നിന്നെ വേദനിപ്പിച്ചതിന് മുതലും പലിശയുമായി സ്നേഹം കൊണ്ട് മൂടിക്കൊള്ളാം. ഇന്ദ്രന് എന്തോ വല്ലാത്ത ഒരു ആശ്വാസം തോന്നി. ഒരുപാട് നാളത്തെ ഭാരം തന്നിൽ നിന്നും ഒഴിഞ്ഞു പോയത് പോലെ.
ഇന്ദ്രൻ എണീറ്റ് ഓഫീസ് റൂമിൽ നിന്ന് ഇറങ്ങി തന്റെ ചെയറിൽ പോയിരുന്നു. ഫോണെടുത്ത് മായയെ ഡയൽ ചെയ്തു. ഫോൺ കണക്ട് ആയപ്പോൾ. മായ, പ്ലീസ് കം. ഫോൺ വെച്ച ശേഷം ഇന്ദ്രൻ കസേരയിലേക്ക് ചാഞ്ഞിരുന്നു. ഡോർ തുറന്നു വരുന്ന പി മായയെ ഇന്ദ്രൻ കണ്ടു. തന്റെ ജീവന്റെ താളമായവളെ. മായ ഒരു ബ്ലൂ കളർ പ്ലെയിൻ ജോർജറ്റ് സാരിയാണ് ഉടുത്തിരിക്കുന്നത്. മുഖത്ത് ഒരു മേക്കപ്പും ഇല്ലാതെ തന്നെ മായയുടെ മുഖം പൂർണ്ണ ചന്ദ്രനെ പോലെ ശോഭിച്ചു. എന്നാൽ കണ്ണിലെപ്പോഴും ഒരു വിഷാദമുണ്ടെന്ന് ഇന്ദ്രന് തോന്നി. സാർ. ഇന്ദ്രൻ ഒന്ന് ഞെട്ടി. മായയുടെ മുഖം. അത് തന്നെ തളർത്തുന്നു. സാർ, എന്തെങ്കിലും വല്ലായ്മയുണ്ടോ? ഞാൻ മനോജ് സാറിനെ വിളിക്കട്ടെ? ഇന്ദ്രന്റെ ഭാവത്തിൽ പിന്നെയും മായയുടെ പേടി ഉടലെടുത്തു. ഇല്ല മോ. അല്ല മായ സിറ്റ്. ഇന്ദ്രൻ പറയാൻ വന്നത് വിഴുങ്ങിക്കൊണ്ട് ഒന്നും കൂടി നിവർന്നിരുന്നു. മായ, ഞാൻ ഓഫീസിൽ വർക്കെല്ലാം പഠിച്ചു വരുന്നതേ ഉള്ളൂ. വിനോദ് ഉണ്ടെങ്കിൽ എനിക്കൊരു പ്രശ്നവും ഇല്ലായിരുന്നു. തന്റെ വർക്ക് പക്കാ ക്ലിയറായിരുന്നു. തനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? ഈ ഓഫീസിൽ ഞാനറിയാതെ ഒരുപാട് തിരിമറികൾ നടക്കുന്നുണ്ട്. വിനോദ് ഉണ്ടെങ്കിൽ അവൻ അത് കണ്ടുപിടിച്ചേനെ. ഇപ്പോ അവനെ ടെൻഷനാക്കാൻ പറ്റില്ല. അവൻ പലർക്കും അമിത ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. ആരെയാ സംശയിക്ക? അത് എനിക്ക് കണ്ടുപിടിക്കണം. കോടികളുടെ കുറവാണ് അക്കൗണ്ടിൽ കാണിക്കുന്നത്. തനിക്ക് അത് സ്റ്റഡി ചെയ്ത് കണ്ടെത്തിക്കൂടെ? സാർ, ഞാൻ 2 മാസമേ ആവുന്നതുള്ളൂ. ഇവിടെ എക്സ്പീരിയൻസായ ഒരുപാട് പേരില്ലേ? മനോജ് സാർ, പുള്ളിക്ക് അത് പറ്റുമെന്ന് തോന്നുന്നു. നോക്ക് മായ, ഇത് നമ്മൾ മാത്രം അറിയേണ്ട കാര്യമായി എനിക്ക് തോന്നിയത്. 2 മാസത്തെ എക്സ്പീരിയൻസ് വെച്ച് എന്ത് പറ്റുമെന്നറിയില്ല. എന്നാലും ഞാൻ ശ്രമിക്കാം. Thanks മായ. എന്നാ സാർ, ഞാൻ അങ്ങോട്ട്. ഉം. നിന്നെ വിടാൻ തോന്നുന്നില്ല. എന്നാലും ഇപ്പൊ പൊയ്ക്കോ. നമ്മുടെ ഓഫീസിന് വേഗം കള്ളത്തരം കണ്ടുപിടിച്ച നിനക്ക് കൊള്ളാം. ഇല്ലെങ്കിൽ നിന്റെ ഭാവിയിലെ കെട്ടിയോൻ തെണ്ടിക്കുത്തുപാള എടുക്കും. ഇന്ദ്രൻ മനസ്സിൽ പറഞ്ഞു ചിരിച്ചു. കുറച്ചു ഉറക്കെയായി പോയി ആ ചിരി. എന്താ സാർ? മായ അതിശയത്തിൽ ഇന്ദ്രനോട് ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ ഒരു സിനിമാ ഡയലോഗ് ഓർത്താ. അത് വിട്. ഇയാളേതോ ഒരു നാട്ടിൽ പോയി കിടക്കുവാ. ദൈവമേ, ഇയാളാണോ ഇനി ഞങ്ങളെ ബോസ്? വിനോദ് സാർ വേഗം വന്നാ മതി. മായ മനസ്സിൽ ആലോചിച്ച് പതുക്കെ എണീറ്റ് തിരിഞ്ഞു നടന്നു. കുറച്ചു നടന്ന ശേഷം തിരിഞ്ഞു നിന്ന് കൊണ്ട്. സാറിന് എന്താ പറ്റിയേ? ഇപ്പൊ വല്ല പ്രോബ്ലം തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ പോയിക്കൂടെ? മായ തനിക്ക് തോന്നിയ സംശയം ഇന്ദ്രനോട് ചോദിച്ചു. ഇല്ല മായ, എനിക്കൊന്നുമില്ല. ഞാൻ ഇന്ന് രാവിലെ ഫുഡ് കഴിച്ചില്ല, അതാവും. ഇന്ദ്രന് വായിൽ വന്ന നുണ പറഞ്ഞു നിർത്തി. ആണോ? എന്നാ സാറിന് പോയി കഴിച്ചൂടെ? അല്ലെങ്കിൽ സെക്യൂരിറ്റി ചേട്ടനോട് പറയാം.
മായ ആധിയോടെ പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ട. ഇപ്പൊ തന്നെ ലഞ്ച് ബ്രേക്ക് ആവൂലേ, അപ്പൊ കഴിക്കാം. മായ ചെല്ല്. മായ പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. തിരിച്ച് റൂം വിട്ട് പുറത്തേക്ക് പോയി. ഇന്ദ്രന്റെ ചുണ്ടിൽ ചിരി വന്നു. നീ ഇപ്പോ കരുതുന്നുണ്ടാവും ഒരു കിളി പോയ സാധനത്തെ ആണല്ലോ ഞങ്ങൾക്ക് എംഡിയായി കിട്ടിയേന്ന്. എന്റെ പെണ്ണേ, ഇത്രയും പാവമാണോ നീ? മായ തന്റെ സീറ്റിൽ വന്നിരുന്നു. സാറിന് ഇപ്പോ എങ്ങനെ ഉണ്ട് മായ? ഡെയ്സി ആകാംക്ഷയോടെ മായയുടെ അടുത്ത് ചെയറിലിരുന്നു കൊണ്ട് ചോദിച്ചു. മായ ഒന്ന് ചിരിച്ച ശേഷം ഡെയ്സിയുടെ നേരെ തിരിഞ്ഞിരുന്നു. കള്ള കാമുകി. എന്താ നേരിട്ട് ചോദിക്കാൻ പറ്റില്ലേ? ആരാ കാമുകി? ഡെയ്സി വേഗമെണീറ്റ് പോകാൻ തുടങ്ങിയപ്പോൾ മായ കൈ പിടിച്ച് ഇരുത്തി. എന്താ ഒരു വെപ്രാളം? ഞാൻ കണ്ടു. പേടിക്കണ്ട സാർ ഓക്കെയാണ്. രാവിലെ ഫുഡ് കഴിക്കാതെയാണ് വന്നത്, അതാവും. അതെന്നെ ഫുഡ് കഴിക്കാതെ വന്നേ? ഡെയ്സിക്ക് സങ്കടം വന്നു. അതൊന്നും എനിക്കറിയില്ല, ചെന്ന് ചോദിക്ക്. അയ്യോ, ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത് നിനക്ക് തീരെ പിടിക്കുന്നില്ലേ? ആരാ ഫുഡ് കഴിക്കാതെ വന്നേ? മനോജ് അവരുടെ സംസാരം കേട്ടിട്ട് ചോദിച്ചു. അത് ഇന്ദ്രൻ സാർ, അതാവും പെട്ടെന്ന് വയ്യാതെ ആയത്. മായ പറഞ്ഞു. ഉം. മനോജിന് നന്നായി ദേഷ്യം വന്നു. എന്നാ പോയി വാരിക്കൊട്. അവളുടെ ഒരു സെന്റിമെന്റ്സ്. മനോജ് മനസ്സിൽ പറഞ്ഞ് അവിടേന്ന് എണീറ്റ് പുറത്തേക്ക് പോയി. ഫോൺ നിർത്താതെ റിങ് ചെയ്തു കൊണ്ടേയിരുന്നു. അവനപ്പോൾ അവളിൽ പടർന്നു കയറുകയായിരുന്നു. ഫോൺ എടുക്കാൻ പാടില്ലേ? എത്ര വട്ടം അടിച്ചു? എടുത്തിട്ടും എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാക്ക്. ബാക്കിയുള്ളവന്റെ മൂഡ് കളയാൻ. ഒന്ന് രസിച്ച് വരുമ്പോൾ അപ്പോൾ വിളി വരും. നാശം. തന്നിലേക്ക് ആർത്തിയോടെ പടർന്നു കയറുന്നവനെ വിലക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അത് അവളാ, ആ ദേവി. അവന്റെ ദേഷ്യത്തിൽ പറഞ്ഞു കൊണ്ട് അവളുടെ ശരീരത്തിൽ ഇഴയാൻ തുടങ്ങി. വീണ്ടും ഫോൺ റിങ് ചെയ്തു. എടുക്ക്, ഇല്ലെങ്കിൽ ഈ ഫോൺ ഞാൻ എറിഞ്ഞു പൊട്ടിക്കും, പറഞ്ഞേക്കാം. അവൾ അവനെ തള്ളി മാറ്റി കൊണ്ട് പറഞ്ഞു. അവന് നന്നായി ദേഷ്യം വന്നു. മനസ്സിൽ നൂറ് തെറി വിളിച്ച് ഫോൺ എടുത്തു. എടാ. എവിടെയാ? തെറി പറയാതെ കാര്യം പറയാടി പൂമോളെ. നീ വല്ലതും അറിഞ്ഞോ? എന്ത്? ഇന്ദ്രന് എന്തൊക്കെയോ സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. നീ സൂക്ഷിച്ചോ. നീ തെളിച്ചു പറ. എന്നെ ഓഡിറ്റോറിയത്തിൽ വിളിച്ചിരുന്നു. ഇന്ദ്രൻ അയാളോട് അക്കൗണ്ടിൽ സംശയം ചോദിച്ചെന്ന്. അയാൾ എന്നെ പേടിപ്പിച്ച് വിളിച്ചു. നിന്നെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാ വിളിച്ചേ. എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ വേഗം ചെയ്തോ. ഞാൻ കുറച്ച് ബിസിയാണ്, പിന്നെ വിളിക്കാം. ഓ, നിനക്ക് എന്ത് ബിസിയാ ഈ രാത്രി. നീ വെച്ചോ, അവനെ ഒതുക്കാൻ എനിക്കറിയാം. ഈ രാത്രി ഇനി ഒന്നും ചെയ്യാനില്ല, നാളെ നോക്കാം. നിനക്കുള്ള ബിസി തന്നെ. എന്നെ മാത്രമോർത്തൊന്നും ജീവിക്കയല്ലല്ലോ. ശരി, എന്നെ അവൻ വിളിക്കുന്നു. ദേവിയുടെ ഫോൺ വെച്ചു. പിന്നെ നിന്നെ ഓർത്തിരിക്കാൻ എനിക്കെന്താ വട്ടുണ്ടോ? അവൻ പരിഹാസത്തോടെ മനസ്സിൽ പറഞ്ഞു. പെട്ടെന്ന് ഇന്ദ്രനെ ഓർമ്മ വന്നത്. അവൻ ദേഷ്യം നിരഞ്ഞു പൊങ്ങി. കയ്യിൽ ഇരുന്ന ഫോൺ താഴേക്ക് എറിഞ്ഞു പൊട്ടിച്ചു. ഫോൺ ചിന്നിച്ചിതറി അങ്ങിങ്ങായി തെറിച്ചു വീണു. ഇന്ദ്രൻ നിന്റെ അന്ത്യം എന്റെ കൈ കൊണ്ടാവും. നീ സത്യങ്ങളറിയുന്ന ആ നിമിഷം നിന്റെ ജീവൻ പോകും. എനിക്കൊരു പുല്ലും നോക്കാനില്ല. അവന്റെ മുഖം പൈശാചികമായി. ഇന്ദ്രനെ കൊന്നു കളയാൻ അവന്റെ മനസ്സിൽ ആഗ്രഹിച്ചു. അവന്റെ ദേഷ്യം മൊത്തം കട്ടിലിൽ കിടക്കുന്ന പെൺ ശരീരത്തിൽ തീർത്തു. ഇരയെ കിട്ടിയ വേട്ടനായയുടെ ആർത്തിയായിരുന്നു അവന്. അവൾ ജീവശവം പോലെ എല്ലാം സഹിച്ച് അവന് വഴങ്ങി കിടന്നു.